എന്തായി വനജേ?
ആ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാ കുട്ടികൾ പോയെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ആ, പെട്ടെന്ന് തന്നെ അത് നമുക്ക് കണ്ടുപിടിക്കാം. കുട്ടികളെ കൊണ്ടുപോയത് അപ്പൊ ഒരു തൊപ്പി വെച്ച ചെക്കനാണ് അല്ലേ?
അതെ സാർ, അതാണ് CCTVയിൽ കാണുന്നത്.
എത്രയും പെട്ടെന്ന് ആ കാർ എങ്ങോട്ടാ പോയിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനെ ട്രാക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ?
ഉണ്ട് സാർ, ഞാൻ അതിനുള്ളത് ചെയ്തിട്ടുണ്ട്.
എന്തായാലും മക്കളെ കാര്യമില്ലേ, നേരം അധികം വൈകിപ്പിക്കേണ്ട. നാളെ രാവിലെ തന്നെ ആ കാർ എവിടെയുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനുശേഷം ആ ചെക്കനെയും അയാളെ കിട്ടിയാൽ കുട്ടികളെ എവിടെയുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വനജ എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോളൂ. നാളെ രാവിലെ നമുക്ക് രണ്ടുപേർക്കും പോവാം.
ഓക്കെ സാർ, സാർ പറയുന്ന പോലെ ചെയ്യാം.
പിന്നെ ആ കുട്ടികളെ പാരൻസിനെ വിളിച്ചറിയിച്ചോളൂ.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് സാർ.
Very good.
ഇക്ക, നിങ്ങൾ എവിടെ ഇക്ക ഉള്ളത്? ഇക്ക, നിങ്ങൾ എന്താ ആലോചിക്കണത്? അല്ല, നിങ്ങൾ കരിയാണോ? എല്ലാവർക്കും ധൈര്യം തന്നിട്ട് നിങ്ങൾ കരിയാണോ? അപ്പൊ
എല്ലാരും മുന്നിൽ ഞാൻ അഭിനയിക്കില്ലേനോ ബീവി? ഒന്ന് പൊട്ടിക്കരയാൻ ഞാൻ ഇവിടെ വരാൻ എത്ര നേരമായിട്ട് ആഗ്രഹിക്കുന്നത് നിനക്കറിയോ?
നമ്മളെ മോളെ കണ്ടുപിടിക്കാൻ കഴിയുന്നല്ലേ അവർ പറഞ്ഞത്? CCTVയിൽ ഒരാൾ കാറ് കയറ്റി കൊണ്ടുപോയിന്നല്ലേ പറഞ്ഞത്?
എന്തൊക്കെ പറഞ്ഞാലും ഓളെ കിട്ടണ വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
എനിക്കും അങ്ങനെ തന്നെയല്ലേ ഇക്ക.
അജയന്റെ നമ്പറിന്ന് ഞാൻ സുഭദ്രാമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പകുതിയെങ്കിലും ഒന്നൊരു ആശ്വാസം ആയിക്കോട്ടെ. നമ്മൾ ആറ്റി നോറ്റി കിട്ടി നമ്മളെ പാത്തുമല്ലേ. ഓള് പോയാ ഞമ്മക്ക് പിന്നെ ആരാ ഉള്ളത്? അയാള് നമ്മളെ കുട്ടികളെ എങ്ങോട്ടേക്കും കൊണ്ടേണ്ടാവുക. അതൊക്കെ ആലോചിക്കുമ്പോ നെഞ്ഞുന്നൊരു പെടച്ചില്ല. ഞാനും കൂടി കരഞ്ഞ സുഭദ്രാമ്മ തളർന്നു പോവും. അതുകൊണ്ടാ ഓരോ മുന്നിൽ ഞാൻ അഭിനയിച്ചത്. ഈ വീട്ടിൽ വന്ന് ഓൾ ഓരോ സാധനം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഇന്ന് രാവിലെ വരെ ഓളെ കണ്ടിട്ടല്ലേ ഞാൻ പോയത്. ഇന്നിപ്പോ രാത്രിയാകുമ്പോ ഓളില്ലാന്ന് പറഞ്ഞാ എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും?
നമ്മളെ മോളെ തിരിച്ചു കിട്ടും. എന്റെ മനസ്സ് അങ്ങനെ തന്നെ പറയണേ. പോലീസ് അന്വേഷിക്കണ്ടല്ലോ. ഓക്ക് വേണ്ടി കരയാൻ ഞാനും നിങ്ങളുണ്ട്. പാറുക്കുട്ടിക്ക് വേണ്ടി കരയാൻ ആരാ ഉള്ളത്?
പാറുക്കുട്ടി നമ്മളെയും കൂടി മോളല്ലേടി. നമ്മൾ ഓക്ക് വേണ്ടി കരയണില്ലേ? ഓക്ക് വേണ്ടി പ്രവർത്തിക്കണില്ലേ? ആ അജയന്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ സങ്കടം വരും. ഓനക്കൊന്ന് പൊട്ടിക്കാനാ എനിക്ക് തോന്നിയത്. പക്ഷെ സുഭദ്രാമ്മ ഉള്ളോണ്ടാ ഞാനത് ചെയ്യാഞ്ഞ്. സ്വന്തം മോളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഓനക്കൊരു സങ്കടമില്ല. ഞാനൊക്കെ ഇവിടെ കിടന്ന് ഉരുക. പടച്ച റബ്ബ് ഓളെ പെട്ടെന്ന് തന്നെ നമ്മളെ മുന്നിലെത്തിക്കും. എൻ്റെ മനസ്സങ്ങനെ പറയണം. അല്ലെങ്കിൽ ആരെങ്കിലും ഓരെ രക്ഷിച്ചിട്ടുണ്ടാവും. നമുക്ക് പഠിച്ചവനോട് നല്ലോണം ദുആ ചെയ്യാം, അതേ നമുക്ക് ചെയ്യാനാവും.
ഞാൻ പറയുന്നുണ്ട്, കരഞ്ഞ് കരഞ്ഞ് പറയുന്നുണ്ട്. എന്റെ റബ്ബേ, സുരക്ഷിതമായ ഒരു കൈകൾ ഓരെത്തിച്ചേക്കണേ.
ആമീൻ.
എന്തായാലും നമ്മൾ പുറത്ത് കിടന്നല്ലോ, അതന്നെ വലിയ കാര്യം. നിങ്ങളെ പുറത്ത് കിടത്താൻ വേണ്ടിട്ടല്ലേ ഞാൻ വന്നത്. അല്ല കുഞ്ഞാനെ, അന്റെ വീട് എവിടെയാ? എന്റെ വീട് അങ്ങ് ദൂരെയാ, ഒരുപാട് ദൂരെ. അപ്പോ അവിടുന്ന് ഈ എങ്ങനെ അങ്ങോട്ട് വന്നേ? ഞാനങ്ങ് പറന്നു വന്നു. പറക്കാനോ? മനുഷ്യർക്ക് പറക്കാൻ കഴിയില്ലല്ലോ. ഈ ചുമ്മാ പുളു പറയല്ലേ. ഈ ആരാ? നീ എവിടുന്നാ? ഞങ്ങളോട് പറഞ്ഞു വന്നൂടെ? ഞാൻ പറഞ്ഞ സത്യ, ഞാൻ പറന്നു തന്നെയാ വന്നേ. നിങ്ങൾക്കൊരു പുളായിട്ട് തോന്നുന്നുണ്ടാവൂലേ? കുഞ്ഞാനെ, അന്റെ വീട് എവിടെയാന്നെങ്കിലും പറ. ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനൊന്നല്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ. അല്ലേലും നിങ്ങൾക്ക് എന്റെ കൂടെ വരാൻ പറ്റൂല. അതെന്താ ഞങ്ങൾക്ക് വരാൻ പറ്റാതെ? ഈ എങ്ങനെ അറിഞ്ഞത് ഞങ്ങളെല്ലാരും അതിന്റെ ഉള്ളിൽ പെട്ടതാണെന്ന്? ഈ ഞങ്ങളെ മുന്നേ കണ്ടിട്ട് പോലുമില്ല. ആ സ്ഥലം നിനക്ക് മുന്നേ അറിയായിരുന്നോ? ആര് പറഞ്ഞു മുന്നേ കണ്ടിട്ടില്ലെന്ന്? ഞാൻ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഈ കുഞ്ഞാനൊരു പുളുവടിയൻ തന്നെ, എവിടുന്ന് കാണാനാ ഞങ്ങളെ? അതെ അതെ, നീ പുളു പറയാ. നീ ഒരിക്കലും ഞങ്ങളെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ ഞങ്ങളെ കാണുന്നേ. നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെ ഞാൻ പുറത്തെത്തിക്കുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഞാനത് ചെയ്തു. ഇനി എനിക്ക് പോവാ. പോവാനോ? നീ എവിടെയും പോണ്ട, ഞങ്ങളെ കൂടെ പോര്. ഇല്ല പാറുക്കുട്ടി, എനിക്ക് പോവാനുള്ള സമയമായി. നീ ഒന്ന് അങ്ങോട്ട് നോക്ക്. ആകാശത്തുള്ള താരകൾ കണ്ടോ? അവര് പോവാനുള്ള സമയമായില്ലേ? അതുപോലെ കുഞ്ഞാനും പോവാനുള്ള സമയമായി. ഈ ചന്ദ്രനെ എന്റെ വീട്ടിലാ ഞാൻ കാണാറ്. ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുമ്പോഴാ ഈ ചന്ദ്രൻ വരാറ്. നിനക്ക് പോവാതിരുന്നൂടെ? നീ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ പുറത്തു വരില്ലായിരുന്നു. നീ നല്ലവളാ പാറുക്കുട്ടി, നിന്റെ കൂടെ ഒരുപാട് സമയം നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നേരം പുലർന്നാ എനിക്ക് ഒരിക്കലും നിങ്ങളെ കൂടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാ കുഞ്ഞാനിപ്പോ പോകുന്നേ. അതെന്താ തിന്നാല് നിന്റെ അമ്മ വഴക്ക് പറയോ? ആ, എൻ്റെ അമ്മ വഴക്ക് പറയും. അതുകൊണ്ട് കുഞ്ഞാൻ തിരിച്ചു പോവാ. പിന്നെ നിങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ എന്തായാലും വീട്ടിലെത്തും കേട്ടോ. അതിലും കൂടി രക്ഷിക്കാൻ എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. ഇനിയും പ്രതിസന്ധി ഉണ്ടാവോ? ഉണ്ടാവും പാറുക്കുട്ടി, നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഇനിയും ഉണ്ടാവും. ദൈവത്തിന് നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ അങ്ങനെ വരുന്നേ കേട്ടോ. കുഞ്ഞാനെ, നീ പോവണ്ട. നീ ഇല്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ ഉപദ്രവിച്ചേനെ. നീ വന്നിട്ടല്ലേ ഇപ്പൊ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു പ്രതിസന്ധിക്ക് നിന്നെ വിട്ടുകൊടുക്കില്ലെന്ന്? എപ്പോ? നീ എന്നെ മുന്നേ കണ്ടിട്ടില്ലല്ലോ. ആ, നിനക്ക് ഓർമ്മയില്ല ഏട്ടാ. ഞാൻ പോട്ടെ, ഇനി ഒരുപാട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല. നിന്നോട് വായത്തോരാതെ ഒരുപാട് ദിവസം സംസാരിക്കാനുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് അതിന് അനുവാദമില്ല. അയ്യോ കുഞ്ഞാനെ പോവല്ലേ.
അയ്യോ, പോവല്ലേ.
ഞാൻ പിന്നെ വരാം കേട്ടോ. ബൈ.